ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ get ready with me for ഡ്യൂട്ടിയാണ്. ഇതാണ് ഞങ്ങളുടെ duty uniform. Blue colour, light blue colour, dark blue ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ വൈറ്റ് ഇന്നർ നിർബന്ധമാണ് നമ്മൾ ഫീമെയിൽസിന്. പക്ഷേ ജെൻസിന് നിർബന്ധമില്ല കേട്ടോ. ഇനി ഞാൻ എൻ്റെ മുടി സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എൻ്റെത് ഷോർട്ട് ഹെയർ ആയതുകൊണ്ട് ഞാൻ ക്ലിപ്പ് വെച്ചാണ് സെറ്റ് ചെയ്യുന്നത്. പിന്നെ ലോങ് ഹെയർ ആണെങ്കിൽ നമ്മൾ മസ്റ്റായിട്ടും പുട്ടപ്പ് ചെയ്യണം. ലോങ് ഹെയർ ഉള്ളവർക്ക് അഴിച്ചിടാൻ അലൗഡ് അല്ല, അവർ മസ്റ്റായിട്ട് പുട്ടപ്പ് ചെയ്തിരിക്കണം. പക്ഷേ ഷോർട്ട് ഹെയർ ഉള്ളവർക്ക് എക്സെപ്ഷൻ ഉണ്ട്. നമ്മൾ ഇങ്ങനെ കെട്ടിയാലും കുഴപ്പമില്ല. അപ്പം ഞാൻ എന്നും ഇങ്ങനെയാണ് കെട്ടാറ് കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് പോണി ടൈൽ പോലെ ക്ലിപ്പ് വെച്ച് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കിട്ടുമ്പോൾ എനിക്കെന്തോ ഒരു കോൺഫിഡൻസ് തോന്നാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്യാറ്. അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുകയാണ് മുഖത്ത്. ഇവിടെ ഭയങ്കര തണുപ്പാണ്, അപ്പോൾ മോയ്സ്ചറൈസർ ഇല്ലാതെ പറ്റത്തില്ല. ക്യൂവിയുടെ ക്രീമാണ് കേട്ടോ. ഇത് എനിക്ക് നല്ലൊരു ബെസ്റ്റ് റിസൾട്ട് തരാറുണ്ട്. അപ്പോൾ അതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. മിനിമൽ യൂസ് മേക്കപ്പ് ഇവിടെ അലൗഡാണ് കേട്ടോ. വേണമെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് ലിപ്സ്റ്റിക്കൊക്കെ ഇടാം. പക്ഷേ ഞാൻ ലിപ്സ്റ്റിക്കും മസ്കാരയും അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും യൂസ് ചെയ്യാറില്ല. ഞാനാകെ യൂസ് ചെയ്യുന്നത് ഈ മോയ്സ്ചറൈസർ, പിന്നെ നമ്മുടെ സ്വന്തം പൗഡർ മാത്രം. അപ്പോൾ ഇതാ ഞാൻ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മേളിൽ കൂടെ തന്നെ നമ്മുടെ പൗഡർ, പോൺസിൻ്റെ പൗഡറാണ് കേട്ടോ, അതിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ മേക്കപ്പ് മിനിമലായിട്ട് നമുക്ക് ചെയ്യാം. പിന്നെ ഓവറായിട്ട് മണമുള്ള പെർഫ്യൂം അടിക്കാൻ പാടില്ല. അങ്ങനെയുള്ള എന്താ ചെറിയ ചെറിയ റെസ്ട്രിക്ഷൻസേ ഉള്ളൂ. നമുക്ക് മിൻ മേക്കപ്പൊക്കെ ഇഷ്ടമുള്ളവർക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിതാ മുഖമെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് പൗഡറൊക്കെ ഇട്ട്. അപ്പോൾ ഇനി അടുത്തത് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ I D card ഇടുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇട്ടില്ലെങ്കിൽ ഞാൻ പിന്നീട് മറന്നു പോകും. ഇത് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ മസ്റ്റാണ് കേട്ടോ. അപ്പോൾ I D card ഞാനിതാ ഇട്ടു, ഇപ്പോൾ സെറ്റായി. ഇനി വേണ്ടത് ജാക്കറ്റാണ്. ഇവിടെ സ്വെറ്റർ ഇല്ലാതെ ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റത്തില്ല. ഇന്നലെയൊക്കെ ടെമ്പറേച്ചർ പത്തും പതിമൂന്നും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നും രാവിലെ നല്ല തണുപ്പുണ്ട്. ഇപ്പോൾ ഏകദേശം അഞ്ച് അമ്പത്തഞ്ചായിട്ടുണ്ട് ഞാൻ ഈ ഒരുങ്ങുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് വെഡ്ഡിങ് റിങ്ങും ചെറിയൊരു മാലയും അലൗഡാണ് കേട്ടോ. ഇനി നമ്മുടെ ബാഗ് സെറ്റ് ചെയ്യാം. ഞാനിത് ബ്രേക്ക്ഫാസ്റ്റ് എടുത്തിട്ടുണ്ട്, ചൂട് വെള്ളം എടുത്തിട്ടുണ്ട്. തണുപ്പായതാണ് കാരണം ഞാൻ വീട്ടിൽ നിന്നാണ് കേട്ടോ ചൂട് വെള്ളം കൊണ്ടുവന്നത്. പിന്നെ അവിടെ നമുക്കല്ലാത്ത വെള്ളമേ കിട്ടത്തുള്ളൂ, അതെനിക്ക് തൊണ്ടയ്ക്ക് പ്രശ്നം ഉണ്ടാക്കും. പിന്നെ അതുപോലെ തന്നെ ലഞ്ച് കൊണ്ടുപോകുന്നുണ്ട്. കാര്യം എനിക്ക് ഡ്യൂട്ടി എന്ന് പറയുന്നത് ഏഴ് മുതൽ മൂന്നര വരെയാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഇടയ്ക്ക് വിശന്നാലോ എന്ന് വെച്ചിട്ട് ഞാനൊരു പഴവും ഒരു ഓറഞ്ച് ഇതാ എടുത്ത് വെക്കുവാണ് കേട്ടോ. ഇനി അടുത്ത പരിപാടിയെന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കണം. എന്നും പോകുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. കാര്യം നമ്മൾ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ നമ്മുടെ കൈ കൊണ്ട് ആർക്കും ഒരു ദോഷവും ഒരു നമ്മുടെ വാ കൊണ്ട് ആർക്കും ഒരു തെറ്റോ കുറ്റമോ നമ്മുടെ വായിൽ നിന്നും വരരുതല്ലോ. അപ്പോൾ ഞാനതൊക്കെ വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് കേട്ടോ പോകാറ്. അപ്പോൾ ഇതാ ഞാൻ ഡ്യൂട്ടിക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ പോവാണ് കേട്ടോ. അപ്പോൾ പുറത്തെ അവസ്ഥ എന്താണെന്ന് അറിയത്തില്ല, എനിക്കൊന്ന് ഇരുട്ട് മൂടി കിടക്കുവാന്ന് തോന്നുന്നു. ഇപ്പോൾ ഞാനിപ്പോൾ ഇറങ്ങുന്ന സമയത്ത് ആറ് പത്തായിട്ടുണ്ട്. ഇതാ പുറത്തെ അവസ്ഥ ഇതാണ് കേട്ടോ, ഭയങ്കര ഇരുട്ടാണ്. അപ്പോൾ ആറ് പതിനഞ്ചാകുമ്പോഴേ കാറ് വരും. അപ്പോൾ ഞാൻ ഡ്യൂട്ടിക്ക് പോയിട്ട് വരാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you so much for watching. വീണ്ടും ഒരു അടുത്തൊരു വീഡിയോയുമായി കാണും വരെ ടാറ്റ ബൈ.